76 വർഷം സേവന പാരമ്പര്യമുള്ള ആലപ്പുഴ റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റായി ലക്ഷ്മി ഗോപകുമാറും സെക്രട്ടറിയായി എൻ നാഗരാജും സ്ഥാനമേൽക്കും. ആലപ്പുഴ റമദ ഹോട്ടലിൽ വെച്ച് ശനിയാഴ്ച നടക്കുന്ന ചടങ്ങിൽ മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് മുഖ്യാതിഥിയായും പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകൻ ഗോപി സുന്ദർ വിശിഷ്ടാതിഥിയായും പങ്കെടുക്കും. ആലപ്പുഴ റോട്ടറി ക്ലബിന്റെ ഈ വർഷത്തെ പ്രധാന പ്രോജക്ട് ഭിന്നശേഷിക്കാർക്കുള്ള ആരോഗ്യപരമായ സേവനവും അതിൽ അർഹതപ്പെട്ടവർക്ക് സഹായവും നൽകുക എന്നുള്ളതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കുട്ടനാട് മേഖലയിൽ 15 ലക്ഷം രൂപയോളം ചിലവാക്കി ആർഒ പ്ലാന്റുകൾ സ്ഥാപിച്ച് സൗജന്യമായി കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിയും രൂപീകരിച്ചിട്ടുണ്ട്. കൂടാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നാല് കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു നൽകുക പദ്ധതിയും രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. റോട്ടറി ക്ലബ് പ്രസിഡന്റ് ലക്ഷ്മി ഗോപകുമാർ, സെക്രട്ടറി നാഗരാജ, വിജയലക്ഷ്മി ടീച്ചർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
76 വർഷം പാരമ്പര്യമുള്ള റോട്ടറി ക്ലബ് ഓഫ് ആലപ്പിയുടെ 77-ാമത്തെ പ്രസിഡന്റായിട്ട് ശ്രീമതി ലക്ഷ്മി ഗോപകുമാർ, അതായത് ഞാനും സെക്രട്ടറി ആയിട്ട് ശ്രീ നാഗരാജയും നാളെ വൈകുന്നേരം, ജൂലൈ 12-ാം തീയതി വൈകുന്നേരം 6:30-ക്ക് ഞങ്ങൾ റമദായിൽ വെച്ചിട്ട് നമ്മൾ സ്ഥാനമേൽക്കുകയാണ്. നമ്മളുടെ ചടങ്ങിൽ മുഖ്യ അതിഥിയായിട്ട് മുൻ ഡിജിപി ശ്രീ ഋഷിരാജ് സിംഗും വിശിഷ്ട അതിഥിയായി പ്രശസ്ത സംഗീത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ഗോപി സുന്ദറും വരുന്നുണ്ട്. ഞങ്ങളുടെ ഈ വർഷത്തെ പ്രധാന പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാർക്കുള്ള ആരോഗ്യപരമായ സേവനവും അതിൽ അർഹതപ്പെട്ടവർക്ക് സഹായം നൽകുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മളിങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യപരമായ സേവനങ്ങളും അവർക്ക് എന്തെങ്കിലും മെഡിക്കൽ നമ്മൾ ചെയ്തിട്ട് എന്തെങ്കിലും അവർക്ക് പിന്നീട് ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ടും നമ്മൾ ക്ലബിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് കൂടാതെ നമുക്ക് റോട്ടറിയുടെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഉണ്ട്. ഇപ്പം എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, കേരളത്തിൽ ആദ്യമായിട്ടൊരു വനിതാ ഗവർണറാണ് റോട്ടറിക്കുള്ളത്, ഡോക്ടർ ടീന ആന്റണി. അപ്പം മാഡത്തിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആണെന്ന് വെച്ചാൽ സ്ത്രീകൾക്കുള്ള ഒരു സപ്പോർട്ട് എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് റോട്ടറിയുടെ ഒരു പ്രോജക്റ്റ് നമ്മൾ പേര് പോലെ തന്നെ സ്ത്രീയെ ഒരു സഹോദരിയായി കാണാനായിട്ട് ഓപ്പോൾ എന്നാണ് ആ ഡിസ്ട്രിക്ട് പ്രോജക്റ്റിന് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അപ്പം ആ പ്രോജക്റ്റ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് എല്ലാ മേഖലകളിലുമുള്ള ശാക്തീകരണത്തിനും അവരുടെ എന്താ പറയുക, ഉന്നമനത്തിനും വേണ്ടിയുള്ള പ്രോജക്റ്റുകൾ ആ ഓപ്പോൾ എന്നുള്ള പദ്ധതിയിലുണ്ട്. അപ്പം അതും നമ്മുടെ ക്ലബ്ബ് ഏറ്റെടുത്ത് ആ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള സ്ത്രീകൾക്കുള്ള സപ്പോർട്ടും നമ്മൾ ആ പദ്ധതി വഴി, ആ ഒരു പ്രോജക്റ്റ് വഴി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ അപ്പർ കുട്ടനാട് മേഖലയിൽ ആർഒ പ്ലാന്റുകൾ സ്ഥാപിക്കാനായിട്ടുള്ള ഒരു പ്രോജക്റ്റ് നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നിർധനരായ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിർധനരായ ഒരു നാല് കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണവും കൂടെ, ഭവനം, വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതും നമ്മളുടെ ഈ വർഷത്തെ പ്രോജക്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്.